നമസ്കാരം. എൻ്റെ അടുത്ത പരിചയക്കാരനായ പഴയ കാല ഒരു സിനിമാ പ്രസിദ്ധീകരണമുണ്ട് സീന, അത് നടത്തിയിരുന്ന മൂവാറ്റുപുഴക്കാരനായ കെ എ മൂസ ഇടയ്ക്കിടെ എനിക്ക് ചില പോസ്റ്റുകളിടും. എന്നെ ഒരു എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ് കെ എ മൂസ. ഞാനൊരിക്കൽ പറയാം അതെന്താണ് എൻ്റെ മൂത്ത ജ്യേഷ്ഠനെന്ന് ഞാൻ പറഞ്ഞതെന്നുള്ള കാര്യം പിന്നെ പറയാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം എനിക്ക് പോസ്റ്റുകളിടും. അടുത്തിടെ എനിക്ക് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. എൻ്റെ ചില ഫോട്ടോകൾ എ ഐ സംവിധാനത്തിലൂടെ മാറ്റിമറിച്ചവയായിരുന്നു അത്. ഞാൻ ഇങ്ങനെയൊക്കെ ആകാം വേണമെങ്കിൽ എന്നെനിക്ക് തോന്നി. താടിയൊക്കെ വെച്ച് കണ്ണടയൊക്കെ വെച്ച് രസകരമായ എ ഐ സംവിധാനത്തിലെടുത്ത് ഉണ്ടാക്കിയെടുത്ത പടങ്ങളായിരുന്നു. പഴയകാല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകളെ പ്രത്യേകിച്ച് സിനിമാക്കാരെ പുതിയ കാല ഗെറ്റപ്പിലൊക്കെ കൊടുത്ത് കളറിലാക്കി അയച്ചു തരുന്നത് കാണുമ്പോൾ വരും കാലം എ ഐ സംവിധാനത്തിൻ്റെ പിടിയിൽ അമർന്നു പോകുമോ എന്ന ഖിന്നതയുണ്ട് എനിക്ക്. സിനിമ സിനിമയായിരിക്കണം അല്ലേ? സാങ്കേതിക വിദ്യ മാത്രമാകാൻ പാടില്ല. അടുത്തിടെ എനിക്ക് വേണ്ടപ്പെട്ട ഒരു തിരക്കഥാകൃത്ത് എന്നോട് സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹവും പ്രശസ്തനായ ഒരു സംവിധായകനും ഒന്നിച്ചിരിക്കുകയോ ഒന്നിച്ച് നിൽക്കുകയോ ചെയ്യുന്ന വല്ല സ്റ്റില്ലും നിൻ്റെ കയ്യിലുണ്ടോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ തപ്പി നോക്കാം എന്ന് പറഞ്ഞു. എൻ്റെ ഫോട്ടോ ശേഖരങ്ങളിൽ തപ്പി നോക്കിയിട്ട്, അല്ലെങ്കിൽ ഫോണിലുള്ള ഫോട്ടോകളിൽ തപ്പി നോക്കിയിട്ട് പത്ത് നാൽപ്പതിനായിരം ഫോട്ടോ എൻ്റെ മൂന്ന് ഫോണിലായിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ഇവർ രണ്ടുപേരുമായിട്ട് നിൽക്കുന്നതോ ഇരിക്കുന്നതോ ഒരു ഫോട്ടോ കിട്ടിയില്ല. പുതിയ ജനറേഷനാണല്ലോ എ ഐ സംവിധാനത്തിനെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. ഞാൻ നമ്മുടെ പ്രോഗ്രാമുകൾ ചിത്രീകരിക്കുന്ന ന്യൂ ടി വിയുടെ ഉടമയായ സനൽ തോട്ടത്തിനോട് ഇക്കാര്യം സംസാരിച്ചു. ഇങ്ങനൊരു മറ്റേ തിരക്കഥാകൃത്തും ഇന്ന സംവിധായകനും കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് എ ഐ സംവിധാനത്തിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് സംസാരിച്ചു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സനലിൻ്റെ മകൻ എ ഐ സാങ്കേതിക വിദ്യയുടെ വലിയ ആരാധകനാണ്. കുറച്ച് കാശ് എ ഐക്ക് അടച്ചാൽ അവർ അനുവദിക്കുന്ന സമയം കൊണ്ട് നിരവധി ചിത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കാനാകുമെന്ന് എന്നോട് സനൽത്തോട്ടം പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എറണാകുളത്ത് താമസിക്കുന്ന തിരക്കഥാകൃത്തിന്റെ വീട്ടിലെ സോഫയിൽ മദിരാശിയിൽ താമസിക്കുന്ന സംവിധായകൻ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. ഞാൻ ഈ ഫോട്ടോ തിരക്കഥാകൃത്തിന് അയച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് ഈ എ ഐ സാങ്കേതിക വിദ്യകളെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും പഠിച്ചിട്ടുള്ള ആളല്ല. എന്നോട് ആ ഫോട്ടോ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞത്, ദിനേശ്, ഇയാളെൻ്റെ വീട്ടിൽ എന്ന് വന്നു എന്നുള്ള കാര്യം എൻ്റെ ഓർമ്മയിലേ ഇല്ല കേട്ടോ. അദ്ദേഹം വിചാരിച്ചത് അദ്ദേഹത്തെ കാണാൻ ഈ സംവിധായകൻ വീട്ടിൽ വന്നു എന്നാണ്. കാരണം ഒരു സോഫയിൽ തന്നെ രണ്ടുപേരും ഇരിക്കുകയാണ്. എവിടെ നിന്ന് ഒപ്പിച്ചു ഈ ഫോട്ടോ എന്നും എന്നോട് ചോദിച്ചു. അദ്ദേഹം ഈ സംവിധായകനെ പറ്റി എഴുതിയ ലേഖത്തിന് ലേഖനത്തിനൊപ്പം ഈ ഫോട്ടോ നല്ല ആർട്ട് പേപ്പറിൽ മനോഹരമായി അച്ചടിച്ച് വന്നത് കണ്ടപ്പോൾ ഞാനും അറിയാതെ ഒന്ന് ഞെട്ടി എന്ന് പറയാം. അത്രയ്ക്ക് ഒറിജിനാലിറ്റിയുള്ള ഫോട്ടോ ആയിരുന്നു. എന്നാൽ ഈ സംവിധായകൻ മദ്രാസിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ എറണാകുളത്തുള്ള വീട്ടിൽ വന്നിട്ടേ ഇല്ല. ദിലീപിൻ്റെ ഏതോ ഒരു സിനിമയിൽ, ദിലീപ് പറ്റിച്ചൊക്കെ നടക്കുന്ന സിനിമയാണ്, എനിക്ക് തോന്നുന്നു ഫാസിലിൻ്റെ പടമാണെന്ന് തോന്നുന്നു, ഓടാത്തൊരു പടമുണ്ടല്ലോ അതിലാണെന്ന് തോന്നുന്നു. ദിലീപ് ചെയ്യുന്ന കഥാപാത്രം ഗാന്ധിജി, നെഹ്റു, ഇന്ദിരാഗാന്ധി, ഹിറ്റ്ലർ, കെന്നഡി മുതലായവരോടൊപ്പം ഇരിക്കുന്ന സ്റ്റിൽസ് കണ്ട് നായിക ഞെട്ടിയ സ്ഥിതിയിലാവുന്ന ഒരു സീനുണ്ടല്ലോ, അതുപോലെയായി ഈ പറയുന്ന തിരക്കഥാകൃത്ത് സംവിധായകനും ഇരിക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക്. ഇപ്പം തന്നെ ന്യൂ ടി വിയിലെ ഗ്രീൻ മാറ്റിൻ്റെ പശ്ചാത്തല പശ്ചാത്തലത്തിലിരുന്നാണ് ഞാൻ ലൈറ്റ്സ് ക്യാമറ ആക്ഷന് വേണ്ടിയുള്ള ഓരോ കഥകളും പറയുന്നത്. അതൊരു ക്യാമറ പകർത്തുന്നു, അത്രയേ ഉള്ളൂ. ക്യാമറ വെച്ച് ലൈറ്റപ്പ് ചെയ്ത് ക്യാമറ വെച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറമാനും പുറത്തു പോകും. ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് ഈ കഥകളെല്ലാം പറയുന്നത്. കാക്കു എന്ന് സ്നേഹപൂർവ്വം എല്ലാവരും വിളിക്കുന്ന, സ്റ്റുഡിയോയിലും എല്ലാവരും അവളെ വിളിക്കുന്നത് കാക്കു എന്നാണ്. ഞാൻ മാത്രം കാക്കേ എന്നാണ് വിളിക്കുന്നത്. കോഴിക്കോട്ടുകാരിയായ അതുല്യ എന്ന എഡിറ്റർ പെൺകുട്ടി ഓരോ എപ്പിസോഡിലും ഞാൻ ഏതൊക്കെ രമ്യഹർമ്മ്യങ്ങളിലിരുന്നാണ് കഥ പറയുന്നതായി കാട്ടുന്നത് നിങ്ങൾ കാണാറുണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ട്. അവിടെ മാറാത്തതൊന്നേ ഉള്ളൂ, എൻ്റെ പിറകിലുള്ള ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്നെഴുതിയ ടീ ടി വിയിലെ സ്ക്രീൻ മാത്രം. മുൻപ് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഒരു സെറ്റ് ഇടണം, അതിൻ്റെ മുന്നിലിരുന്നാണ് കഥ പറയേണ്ടത്. ദിനവും ഓരോ സെറ്റ് മാറ്റാനാവില്ലല്ലോ. ടെക്നോളജി പുരോഗമിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ഇന്ത്യൻ ട്യൂബിൻ്റെ കഥ തന്നെ എടുക്കാം. മുൻപാണെങ്കിൽ ഒരു അഭിനേതാവ് ഒരു ചിത്രം പൂർത്തിയാക്കാതെ പോയാൽ അവിടെ തീർന്നു സംഗതി. ഉദാഹരണത്തിന് യൗവനം എന്നും വണ്ടിക്കാരി എന്നും രണ്ട് സിനിമകൾ പാതി വഴി ചിത്രീകരിച്ച് ഇട്ടിട്ടാണ് വിജയശ്രീ ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ വിജയശ്രീയെ കൊന്നത്. അക്കാലത്ത് മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. പപ്പാതി വീതമായ രണ്ട് ചിത്രങ്ങളെ ഒന്നാക്കിയിട്ട് യൗവനം വണ്ടിക്കാരി എന്ന് പറഞ്ഞാണ് തിയേറ്ററിലെത്തിയത്. കടലും കടലാടിയും പോലെ രണ്ട് സാമ്യമില്ലാത്ത അര സിനിമകൾ വീതം അക്കാലത്തെ പ്രേക്ഷകർക്ക് കാണേണ്ടി വന്നു.
അനുഭവങ്ങൾ പാളിച്ചകൾ, സേതുമാധവൻ സാറിൻ്റെ സിനിമയാണല്ലോ അനുഭവങ്ങൾ പാളിച്ചകൾ, അല്ലെങ്കിൽ മമ്മൂക്ക ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സിനിമ. അതിൽ ട്രേഡ് യൂണിയൻ നേതാവായ ചെല്ലപ്പനെ തൂക്കിക്കൊല്ലാൻ ജയിലിലേക്ക് കൊണ്ടുവരുന്ന സീനുണ്ടല്ലോ. സത്യമാഷിൻ്റെ ചെല്ലപ്പൻ എന്ന കമ്മ്യൂണിസ്റ്റിൻ്റെ ഷോട്ടുകൾ സേതുമാധവൻ സാറ് പിന്നെ ചിത്രീകരിക്കാമെന്നൊന്ന് വിട്ടിരുന്നതാണ്. സത്യമാഷ് അകാലത്തിൽ പോയി. മറ്റ് സീനുകളിലെ ക്ലോസപ്പുകളും കാലിൻ്റെ പിൻഭാഗ ഡ്യൂപ്പ് ഷോട്ടുകളും എടുത്താണ് ആ സീൻ ഒപ്പിച്ചത്. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ അഗ്നിപർവ്വതം പുകഞ്ഞു, ഭൂചക്രവാളങ്ങൾ ചുവന്നു, മൃത്യുവിൻ്റെ ഗുഹയിൽ പുതിയൊരു രക്തപുഷ്പം വിടർന്നു എന്നുള്ള വയലാർ ദേവരാജൻ ടീമിൻ്റെ മനോഹരമായ ദാസേട്ടൻ പാടിയ പാട്ട് ഈ ചിത്രത്തിലെ മനോഹരമായ പാട്ടുകളിലൊന്നാണത്. അതിലും കുറേ സ്റ്റോക്ക് ഷോട്ടുകൾ എടുത്തിട്ട് സത്യമാഷിൻ്റെ മുഖം തെങ്ങോലകളിലൊക്കെ ഫ്രീസ് ചെയ്തും ഒക്കെയാണല്ലോ കാണിച്ചത്. ഇന്നാണെങ്കിലോ ഒരു ടെൻഷനുമില്ലാതെ സത്യമാഷിനെ കൊണ്ട് തന്നെ ചെല്ലപ്പനെ തീർത്തെടുപ്പിക്കാൻ കഴിയും. ഒരു സിനിമയിൽ സഹകരിച്ച നടനോ നടിയോ ഗായകനോ ഗായികയോ നനച്ചിരിക്കാതെ പോയാൽ ഇനി തലയിൽ കൈവയ്ക്കണ്ട, സഹായത്തിന് എ ഐ ഉണ്ട്. ലെനിൻ രാജേന്ദ്രൻ്റെ ഇടവപ്പാതിയുടെ ലൊക്കേഷനിലേക്ക് രാത്രി പോകുമ്പോഴാണല്ലോ ജഗതി ജഗതി ശ്രീകുമാറിന് അപകടം സംഭവിച്ചത്. പകരം ആ വേഷം ഏതോ ഹിന്ദി നടനാണ് ചെയ്തത്. തിരുവമ്പാടി തമ്പാൻ അടക്കം ജഗതിക്കായി ഏതോ മിമിക്രിക്കാരനാണ് ശബ്ദം കൊടുത്ത് ഒപ്പിച്ചത്. തിലകൻ ചേട്ടൻ ആശുപത്രി കിടക്കയിൽ ആയപ്പോഴും ഇത് തന്നെ സംഭവിച്ചു. ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന തിലകൻ ചേട്ടൻ ആ മിമിക്രിക്കാരനെ, ശബ്ദം കൊടുത്ത മിമിക്രിക്കാരനെ വിളിച്ച് ശകാരിക്കുകയും ചെയ്തു ഒരുപാട്. ഇന്നാണെങ്കിലോ ഒരു പ്രശ്നവുമില്ലാതെ ഇവരെ തന്നെ ഉപയോഗിക്കാനാവും. മരണമടഞ്ഞ ശേഷം നമ്മുടെ തമിഴ്നടൻ വിജയകാന്ത് രണ്ട് സിനിമകളിൽ കൂടി അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി. വിജയ് നായകനായ the greatest of all time എന്ന ചിത്രത്തിലും വിജയകാന്തിൻ്റെ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായ പടൈത്തലവൻ എന്ന ചിത്രത്തിലുമാണ് മരിച്ച ശേഷം വിജയകാന്ത് അഭിനയിച്ചത്. വിജയുടെ ചിത്രത്തിനെതിരെ വിജയകാന്തിൻ്റെ ഭാര്യയിൽ നിന്ന് വരെ എതിർപ്പ് ഉയർന്നു. ഇതുപോലെ തന്നെ സംഗീതരംഗത്തും എ ഐ വിപ്ലവം തീർക്കുകയാണ്. ഐശ്വര്യ രജനീകാന്തിൻ്റെ ലാൽ സലാം എന്ന ചിത്രത്തിൽ ആ സിനിമയ്ക്ക് വേണ്ടി കമ്പോസിംഗ് വേളയിൽ എ ആർ റഹ്മാന് തോന്നി ഇതിലെ വിപ്ലവ ഗാനം തമരി എഴുട എന്നുള്ളൊരു വിപ്ലവ ഗാനമാണല്ലോ ഉള്ളത്, അത് തൻ്റെ പ്രിയപ്പെട്ടവരായിരുന്ന റഹ്മാൻ്റെ സിനിമകളിൽ സ്ഥിരം പാടിയിരുന്ന ബംബ ബാക്കിയും ഷാഹുൽ ഹമീദും പാടിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് അദ്ദേഹം ആലോചിച്ചു. രണ്ടുപേരും മരിച്ചുപോയി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ബംബ ബാക്കി വിട പറഞ്ഞിരുന്നു. യന്ത്രൻ പോയിന്റ് ടു, സർക്കാർ, ബിഗിൽ, സർവം താളമയം, ഇരൈവിൽ നിഴൽ, പൊന്നിയിൻ ശെൽവൻ തുടങ്ങിയ എ ആർ റഹ്മാൻ ചിത്രങ്ങളിലൊക്കെ ബംബ ബാക്കിയ പാടിയിരുന്നു. പൊന്നിയിൻ ശെൽവത്തിലെ പൊന്നുതതി പാക്കണമേ എന്നുള്ള പാട്ടാണ് ബംബ ബാക്കിയ അവസാനമായി പിന്നണി പാടിയ പാട്ട്. ഷാഹുൽ ഹമീദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ഒരു കാർ ആക്സിഡന്റിൽ മരിക്കുന്നത്. ജെന്റിൽമാനിലെ ഉസിലാംപെട്ടി പെൺകുട്ടി, തിരുടാ തിരുടായിലെ രാസാത്തി എൻ ഉസിര്, കാതലിലെ ഊർവശി ഊർവശി എന്നുള്ള പാട്ട്, ജീൻസിലെ വാരായ തോഴി വാരായ തുടങ്ങിയ ഹിറ്റ് ഗാനങ്ങളൊക്കെ പാടിയത് ഷാഹുൽ ഹമീദായിരുന്നു. ഇതിനേക്കാൾ കൗതുകം എന്താണെന്ന് ചോദിച്ചാൽ വിജയുടെ the greatest of all ടൈമിൽ ഇളയരാജയുടെ മകൻ യുവൻ ശങ്കർ യുവൻ ശങ്കർ രാജ ചെയ്ത പണിയാണ്. ഗായികയായ ഇളയരാജയുടെ മകൾ ഭവതരണി കൊളംബോയിൽ വെച്ച്, ശ്രീലങ്കയിൽ കൊളംബോയിൽ വെച്ച് മരണപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന്. അവർക്കപ്പോൾ നാൽപ്പത്തെട്ട് വയസ്സുണ്ടായിരുന്നു. ക്യാൻസറിൻ്റെ പിടിയിലായിരുന്നു അവർ. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോയതാണ്, അവിടെ വെച്ചാണ് മരിച്ചത്. സഹോദരിയെ കൊണ്ട് ഒരു പാട്ട് പാടിക്കണമെന്ന് യുവൻ ശങ്കർ രാജയ്ക്ക് തോന്നി. സംവിധായകനായ വെങ്കട് പ്രഭുവിനും സമ്മതം. പാട്ട് കേട്ടവരൊക്കെ കരുതിയത് ഭവതരണി പാടി വച്ചിട്ട് പോയി എന്നാണ്. തൻ്റെ സഹോദരിയുടെ ശബ്ദം ഇങ്ങനെ ഉപയോഗിക്കേണ്ടി വരുമെന്ന് യുവൻ ശങ്കർ രാജ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. വലിയ പ്രചാരമാണ് ഈ ഗാനത്തിലൂടെ ചിത്രം നേടിയെടുത്തത്. അസുഖം ഭേദമായി മടങ്ങി വരുമ്പോൾ സഹോദരിക്ക് ഒരു സർപ്രൈസായി കൊടുക്കാമെന്നാണ് പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ യുവൻ ശങ്കർ രാജ കരുതിയത്. ഭവതരണിയുടെ എ I ശബ്ദവും നടൻ വിജയും കൂടിയാണ് ഒരിക്കൽ ചിന്ന ചിന്ന കൺകൾ പാടിയത്. എ I സംവിധാനത്തിൽ ഒരു പാട്ട് ആരുടെയെങ്കിലും ശബ്ദത്തിൽ ചെയ്യണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ ഒന്നുമില്ലാതെ ഉപയോഗിക്കേണ്ട ആളിൻ്റെ ശബ്ദം വേണം. എന്നിട്ട് മറ്റൊരാളെ കൊണ്ട് ആ പാട്ട് പാടിക്കണം. അതിലേക്ക് എ I സംവിധാനത്തിലൂടെ പശ്ചാത്തല ശബ്ദമൊന്നുമില്ലാതെ എടുത്തു വച്ചിരിക്കുന്ന ഗായികയുടെയോ ഗായകൻ്റെയോ ശബ്ദം അങ്ങ് കടത്തി വിട്ടാൽ മതി. ചിന്ന ചിന്ന കൺകൾ പ്രിയദർശിനി എന്ന മറ്റൊരു ഗായികയെ കൊണ്ടാണ് പാടിച്ചത്. അതിലേക്ക് എ ഐയിലൂടെ ഭവതരണിയുടെ ഒറിജിനൽ ശബ്ദം കടത്തിവിട്ടു. പാട്ട് റെഡി. പുതിയ താരസംഗീത സംവിധായകൻ അനിരുദ്ധും ഇത്തരം എ ഐ വഴിയെ പോയിട്ടുണ്ട്. പതിനാല് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ മരിച്ച പ്രശസ്ത പിന്നണി ഗായകനായ മലേഷ്യ വാസുദേവന്റെ ശബ്ദത്തിൽ അനിരുദ്ധ് ഒരു പാട്ട് ചെയ്തു. വേട്ടയ്യൻ എന്ന രജനീകാന്ത് മഞ്ജു വാര്യർ സിനിമയിൽ ഉള്ള മനസ്സിലായോ എന്ന പാട്ട്. മനസ്സിലായോ എന്ന മലയാളം പിന്നെ തമിഴ് തെലുങ്ക് മിശ്രിതമായ പാട്ട്. മലേഷ്യ വാസുദേവന്റെ മകൻ യുഗേന്ദ്രൻ, പിന്നെ അനിരുദ്ധ്, ദീപ്തി സുരേഷ് എന്നിവർക്കൊപ്പം മലേഷ്യ വാസുദേവൻ പാടിയ പാട്ടാണ്. അക്കാലത്ത് സൂപ്പർ ഹിറ്റായി മാറിയിരുന്നു ഈ ഗാനം. മലേഷ്യ വാസുദേവന്റെ മകൻ യുഗേന്ദ്രൻ മനസ്സിലായോ എന്ന പാട്ടിലെ പ്രധാന ഭാഗം പാടി. എന്നിട്ട് മലേഷ്യ വാസുദേവന്റെ ശബ്ദത്തിലേക്ക് കൺവെർട്ട് ചെയ്തു എ ഐ സഹായത്തോടെ. ഈ ചിത്രത്തിൽ സാക്ഷാൽ അമിതാഭ് ബച്ചൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ. വേട്ടയനിൽ അമിതാഭ് ബച്ചന് വേണ്ടി പ്രകാശ് രാജാണ് ഡബ് ചെയ്ത് ശബ്ദം കൊടുത്തത്. എന്നാൽ ബച്ചന്റെ ശബ്ദം നന്നായി അറിയാവുന്നവർ പ്രകാശ് രാജിന്റെ ശബ്ദത്തെ അംഗീകരിക്കില്ല എന്ന അഭിപ്രായം ഉയർന്നു. അമിതാഭ് ബച്ചന് വേണ്ടി മലയാളം പറയുന്ന ഒന്നിലധികം പേർ നമ്മുടെ കേരളത്തിലുണ്ട്. പരസ്യത്തിലൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, എറണാകുളത്തുണ്ട്. റിലീസിംഗ് ഡേറ്റ് അടുത്തതിനാൽ ബച്ചന്റെ സാമ്യ ശബ്ദം നോക്കിയിറങ്ങാൻ സമയമില്ല. പിന്നെന്ത് ചെയ്യും എന്നാലോചിച്ചപ്പോൾ അവിടെയും എ ഐ അതായിരുന്നു ഉത്തരം. ഒരാൾക്ക് പോലും ഈ ഡബ് ഇത് ഡബ് ചെയ്തിരിക്കുന്നത് ബച്ചനല്ല എന്ന് പറയിപ്പിക്കാൻ പറ്റാത്ത വിധം ബച്ചൻ തമിഴിൽ സംസാരിച്ചു വേട്ടയനിൽ. ഇനി ഒന്നുകൂടി വേട്ടയൻ കണ്ടു നോക്കൂ, അമിതാഭ് ബച്ചൻ തമിഴ് സംസാരിക്കുന്നത് ബച്ചൻ തന്നെയാണ് ശബ്ദം കൊടുത്തതെന്ന് തോന്നുന്നു. ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ സാങ്കേതിക വിദ്യകൾ ഒന്നിനും ഒരു ഭീഷണിയോ ശല്യമോ ആവില്ല എന്നാണ് എ ആർ റഹ്മാന്റെ പക്ഷം. റഹ്മാന് അത് പറഞ്ഞിട്ടങ്ങ് പോകാം. കച്ചവടം പൂട്ടാൻ സാധ്യതയുള്ളവർ അത് അംഗീകരിക്കാൻ വഴിയില്ല. ഇപ്പം തന്നെ എൺപത്തിയഞ്ച് വയസ്സായ നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ്, തൊണ്ണൂറ് വയസ്സായ പി സുശീലാമ്മ, എൺപത്തേഴ് വയസ്സായ എസ് ജാനകി, മൺമറഞ്ഞ ഭാവഗായകൻ P Jayachandran, S P Balasubrahmanyam, Muhammad Rafi, Lata Mangeshkar മുതലായവരുടെ original ശബ്ദമെടുത്ത് എ ഐ സഹ സഹായത്തോടെ മറ്റാരെ കൊണ്ടെങ്കിലും ട്രാക്ക് പാടിച്ചിട്ട് ഉപയോഗിച്ചാൽ നിയമം ഇന്ത്യയിൽ അനുവദിക്കുമോ എന്ന് പറയാറായിട്ടില്ല. യേശുദാസിൻ്റെ ശബ്ദമല്ല അത്, ആരോ അതേപോലുള്ള ശബ്ദമുള്ള ഒരു അറിയപ്പെടാത്ത ഗായകനെ കൊണ്ട് പാടിച്ച് എ ഐ വഴി മിക്സ് ചെയ്തതാണെന്ന് പറഞ്ഞാൽ ദാസേട്ടൻ എങ്ങനെ തെളിയിക്കും ഇത് എൻ്റെ ശബ്ദമാണ് എന്നും എനിക്കറിയില്ല. ഇത്തരം നിരവധി പ്രശ്നങ്ങൾ തലപ്പൊക്കം. പ്രേം നസീറും ജയനും സിൽക്കുമൊക്കെ എ ഐ വഴി പുനർജനിക്കില്ല എന്ന് ആർക്കും പറയാനാവില്ല. ഇവിടെ സത്യമാഷിനെ അനുകരിക്കുന്ന മിമിക്രിക്കാരെ തല്ലണം എന്ന് ശിവകുമാരൻ തമ്പി സാർ ഈ അടുത്തിടെ പറയ പറയുണ്ടായി. അങ്ങനെയുള്ളൊരു നാടാണ് നമ്മുടെ നാട്. അപ്പോൾ അങ്ങനെ സത്യമാഷിനെയും മഞ്ജു വാര്യരെയും വെച്ച് എ ഐയിലൂടെ ഒരു സിനിമ ഉണ്ടാക്കിയാൽ അതും നിയമക്കുരുക്കിലേക്ക് പോകാം.
മഞ്ജു വാര്യരും സത്യൻ മാഷും കൂടി അഭിനയിക്കുന്നൊരു സിനിമ വരില്ല എന്ന് എന്തായാലും ഇപ്പോൾ പറയാൻ പറ്റില്ല. രണ്ട് അഭിനയ പ്രതിഭകളുള്ളൊരു സിനിമ ചിലപ്പോൾ വരാം. എ ഐയുടെ ബാലാരിഷ്ടതകളൊക്കെ തീരുമ്പോൾ ഇതും വരാം, ഇതിലപ്പുറവും വരാം. മെഴുക് പ്രതിമകളോടൊപ്പം നിന്ന് സെൽഫി എടുക്കുന്ന കാലമാണിപ്പോൾ. ആരെയും പറ്റിക്കാം, ഇത് ഒറിജിനൽ ജീവനുള്ള ആളോടൊപ്പം നിന്നെടുത്ത പടമാണ്. അപ്പോൾ എ ഐ സാങ്കേതിക വിദ്യയുടെ വികാസം മനുഷ്യ നിർമ്മിതിക്കുമപ്പുറം ഇഴചേർന്ന് പോകാൻ സാധ്യതയുണ്ട്. എ ഐയെ ഇനി അവഗണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് കുറ്റമറ്റ രീതിയിലേക്ക് അത് വികാസം പ്രാപിക്കാൻ സാധ്യതയുണ്ട്. യേശുദാസിൻ്റെ യുവശബ്ദം നന്നായി അനുകരിക്കുന്ന ഒരു യുവ ഗായകനെ കൊണ്ട് പല മോഡുലേഷനിൽ, പല വേരിയേഷനിൽ, പല രാഗത്തിൽ, പല ഒരു പത്തൊൻപത് പാട്ടുകൾ പാടിച്ചിട്ട്, ഏതെങ്കിലുമൊക്കെ പത്തൻപത് പാട്ടുകൾ പാടിച്ചിട്ട് അതുകൊണ്ട് എ ഐ വോയിസ് മോഡുലേഷൻ സൃഷ്ടിച്ച് അതിനെ ഒരു ന്യായമായ വില നിർണയിച്ച് ആപ്ലിക്കേഷനിലോ മറ്റോ വിൽക്കാൻ വച്ചാൽ, ഇപ്പോൾ കരോക്കി മ്യൂസിക് കച്ചവടം നടക്കുന്നത് പോലെ അങ്ങനെ വച്ചാൽ നന്നായി വിൽക്കപ്പെടാൻ ഒരു വിഷമവും ഉണ്ടാവില്ല. അപ്പോൾ വാങ്ങുന്നവർ അത് നന്നായി ഉപയോഗപ്പെടുത്തും. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ദാസേട്ടനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യവും വരുന്നതേയില്ല. ഇപ്പോൾ ദാസേട്ടൻ പാടില്ല പാടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ശബ്ദം വല്ലാണ്ട് പതറി വയസ്സായി. അടുത്തിടെ പൊൻകുന്നം ദാമോദരനെയും മകൻ എം ഡി രാജേന്ദ്രനെയും കുറിച്ച് ദാസേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ ആ കൊതിപ്പിക്കുന്ന ശബ്ദം പോയ പോക്ക് നിരാശപ്പെടുത്തുന്നതായിരുന്നു. അവിടെ എ ഐ യേശുദാസിനെ ആരാ ആരാധിക്കുന്നവർക്ക് തുണയേകാൻ സാധ്യതയുണ്ട്. മമ്മൂട്ടിക്കും മോഹൻലാലിനും അടക്കം എ ഐ ഒരു വെല്ലുവിളിയാകാമെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും വരുംകാല സിനിമകളിൽ എ ഐ ഒരു മുഖ്യ ഘടകമാകാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കും ചിരി വരാം എന്ന് വിശ്വസിച്ചുകൊണ്ട് പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ കടന്നു വരട്ടെന്നേ. ഇപ്പം തന്നെ നമ്മൾ പെട്രോളിൻ്റെ അമിതമായ വില ഈടാക്കിക്കൊണ്ടിരുന്ന നാടല്ലേ. മറ്റ് രാജ്യങ്ങളിൽ കിട്ടുന്ന പെട്രോളിൻ്റെ വില തോത് കുറയുമ്പോഴും ഇവിടെ കുറച്ച് തോത് കൂടും എന്നൊരു കേന്ദ്ര സഹമന്ത്രി, ഒരു മണ്ടൻ, കേരളത്തിലൊരു മണ്ടൻ പറഞ്ഞല്ലോ. പൊതുവിപണിയിൽ പെട്രോളിന് വില കുറയുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ വില അല്പം കൂടും എന്നാണ് അദ്ദേഹം കണ്ടെത്തിയ കണക്ക് എന്ന് പറയുന്ന പോലെ പെട്രോൾ ഇങ്ങനെ കുത്തനെ ഉയരുമ്പോൾ ഇപ്പം നമ്മളുടെ കാറുകളിലും സ്കൂട്ടറുകളിലും ഒക്കെ ബാറ്ററി ആണല്ലോ ട്രാൻസ്പോർട്ട് ബസ്സിൽ വരെ കറണ്ടിലാണല്ലോ കണക്ട് ചെയ്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പത്തിരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടുമെന്ന് പറയുന്നത് പോലെ സിനിമയിലും എ ഐ സാങ്കേതിക വിദ്യ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഈ എപ്പിസോഡ് കാണുന്ന നിങ്ങൾക്കും അങ്ങനെയായിരിക്കും ചിന്തിക്കാൻ കഴിയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ നിർത്താം. വിശദമായ കഥകൾ, ഇതുപോലുള്ള കഥകൾ ഇനിയും പറയാം. നന്ദി, നമസ്കാരം.